ഹലോ, അപ്പോൾ നമ്മൾ ഈ നട്ടപ്പുറ വെയിലത്ത് എവിടേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതേ പുലിക്കളി കാണാൻ പോവുകയാണ്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ മെയിൻ സംഭവമാണ് തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിതേ ശങ്കര റോട്ടിലെത്തി. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കുറേ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിലിറങ്ങിയ ഒരു പുലിനെ കണ്ട് വെച്ച് നിന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. അപ്പോൾ അവിടെ എന്തോ കോമഡി ഉണ്ടായി ചിരിച്ചത്. ആ പോണ പിങ്ക് പുലി, അതെനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുറേ അവരെ പിന്നാലെ പോയി. അപ്പോൾ ഇത് ഓരോ ദേശക്കാരായിട്ട് വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിന് പിന്നാലെ പോയി നിന്ന് കുറേ ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ കുറച്ച് പ്രശ്നം. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അവരിങ്ങനെ താളത്തിന്റെ ഒപ്പം ഇങ്ങനെ ഡാൻസ് ചെയ്യണ അങ്ങനെയൊക്കെ കാണാൻ നല്ല രസം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ നടന്ന് ലാസ്റ്റ് ഞങ്ങൾ നടുവിലാലെത്തി. നടുവിലാൽ ഒടുക്കത്തെ തിരക്ക് വന്നു തുടങ്ങി. അങ്ങനെ ടാബ്ലോ കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ സുരേഷ് ഗോപി സാറെ കണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് ലാസ്റ്റ് ഞങ്ങൾക്ക് മടുത്ത് തിരക്കിന്റെ ഇടയിൽപ്പെട്ട് ശ്വാസം മുട്ടി. ലാസ്റ്റ് ഞങ്ങളൊരു ഫ്രീ ആയിട്ടുള്ള സ്ഥലം കിട്ടുമ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ലാസ്റ്റ് വീട്ടിൽ പോയി. അത്രേ ഉള്ളൂ. Bye bye.